നമ്മുടെ മക്കൾ നമസ്കാരമുള്ളവരാണോ? ചിന്തിക്കണേ പ്രിയപ്പെട്ടതാകുന്ന ഉമ്മ. കള്ളിനും കഞ്ചാവിനും അടിമപ്പെട്ടതാകുന്ന മക്കളായി എന്റെ മക്കളെ മാറിയെന്ന് പറയുന്നവരെ, വിഷമിക്കുന്നതാകുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രക്ഷിതാക്കളെ, മക്കൾക്ക് കൊടുക്കുന്ന ആത്മീയ വിദ്യാഭ്യാസത്തോടൊപ്പം അവർ പ്രാക്ടിക്കലായി നിസ്കരിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ട ചുമതല നമ്മുടെയാണ്, നമ്മുടെയാണ്. വീട്ടിലേക്ക് മദ്രസയിൽ നിന്ന് വന്നാൽ മദ്രസയിൽ പഠിപ്പിച്ച പാഠഭാഗങ്ങൾ ഓതി നോക്കിയിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. എന്താണ് ഓദിച്ചത് എന്ന് ചോദിച്ചതാകുന്ന മാതാപിതാക്കളുണ്ടായിരുന്നു. ഇന്നെത്ര പേരാണ് പാഠഭാഗങ്ങൾ ചോദിക്കുന്നത്? ഇന്നെത്ര പേരാണ് മക്കൾ ഓതുന്നുണ്ടോ എന്ന് വീക്ഷിക്കുന്നത്? അവർ എന്താണ് പഠിച്ചത് എന്ന് അറിയില്ല, അറിയില്ല. എത്ര ക്ലാസ്സിലാണ് മക്കളെ പഠിക്കുന്നത് എന്ന് പോലും അറിയാത്ത മാതാപിതാക്കൾ നമുക്കിടയിലില്ലയോ? മക്കളെ കുറിച്ചൊരു ബോധവുമില്ല. എങ്ങനെയെങ്കിലും സൃഷ്ടിച്ചു, ഏതെങ്കിലും രീതിയിൽ പഠിപ്പിച്ചു, എങ്ങനെയെങ്കിലും ഒടുങ്ങണമെന്നുള്ള ചിന്ത ഒരിക്കലും പാടില്ല മുസ്ലിമേ, മുസ്ലിമത്തേ. അവരുടെ ഹൃദയത്തിൽ തഖ്വ അടയാളപ്പെടുത്തൽ അനിവാര്യമാണ്, അനിവാര്യമാണ്.